ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു ബീഫ് വിന്താലുവാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അതിന് 1/2 കിലോ ബീഫാണ് എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക്, മുരിങ്ങത്തോല്, അതുപോലെ ഇത്തിരി വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടിയും ചേർത്ത് 1.5 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് അരച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടത്. ആ അരച്ച് വെച്ച മിക്സ് ബീഫിലേക്ക് ആക്കി ബീഫിലിട്ട് അതിലേക്ക് വേണ്ട ഉപ്പും അതുപോലെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ തിരുമ്മി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് സമയം വെക്കുക. അതിന് ശേഷം നമുക്കത് വേവാൻ വെക്കാം. കുക്കറടച്ച് വേവിക്കാൻ വെക്കാം. അതൊരു മുക്കാൽ ഭാഗം വെന്താൽ മതി. ഇപ്പോൾ മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഞാൻ മൺചട്ടിയിലേക്ക് ഇട്ടിട്ടാണ് പിന്നെ വേവിച്ചത്. അപ്പോൾ മൺചട്ടിയിലിട്ട്, മൺചട്ടിയോ ഏത് ചൂട് കട്ടിയുള്ള ഏത് ചട്ടിയായാലും കുഴപ്പമില്ല കേട്ടോ. ചെന്ന് മൂടി വെച്ച് വേവിക്കുക. അതുപോലെ ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. 10 മിനിറ്റ് സമയം അങ്ങനെ നല്ലപോലെ വെന്ത് വരുമ്പോൾ എണ്ണയൊക്കെ അങ്ങനെ തെളിഞ്ഞ് വരും. അതിന് ശേഷം നമുക്ക് ഉള്ളി കാച്ചാനായിട്ട് വേറെ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചുവന്നുള്ളി അരിഞ്ഞതും വേപ്പിലയും ഇട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ മസാലപ്പൊടിയും ഒക്കെ ചേർത്ത് നന്നായിട്ട് അതിനെ മൂപ്പിച്ച് നമ്മുടെ ബീഫിലേക്ക് ചേർക്കാം. അപ്പോൾ നല്ല അടിപൊളി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബീഫ് വിന്താലാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.